ഈ ഭരണഘടന വരുന്നതിന് 1100 വർഷം മുമ്പാണ്. ഭരണഘടന ഏതൊരു മതേതരത്വത്തെയാണോ അതിൻ്റെ കാതലായ തത്വമാക്കിയത്, ആ തത്വത്തെ 1100 വർഷം മുമ്പ് നമ്മുടെ ഭരണാധികാരികളായിരുന്ന അന്നത്തെ മീനച്ചിൽ കർത്താക്കന്മാർ നിലനിർത്തിയതാണ്. അത് നമുക്ക് വിസ്മരിക്കാൻ നിവൃത്തിയില്ല. നിയമപരമായ ഒരു ബാധ്യതയും അന്ന് അവർക്കുണ്ടായിരുന്നില്ല, ഭരണഘടനയും ഉണ്ടായിരുന്നില്ല. എന്നിട്ടും തങ്ങളുടെ പ്രജകളിൽ അഞ്ചേ അഞ്ച് കുടുംബങ്ങൾക്ക്, ക്രിസ്ത്യൻ കുടുംബങ്ങൾക്ക്, ഹിന്ദു മഹാഭൂരിപക്ഷമുള്ള സമയത്തും സ്ഥലത്തും അവർക്ക് അവരുടെ വിശ്വാസപ്രകാരം ആരാധനയ്ക്കുള്ള സൗകര്യമില്ലെന്നുള്ള തിരിച്ചറിവിലാണ്. ആ തിരിച്ചറിവ് മീനച്ചിൽ കർത്താവിനന്ന് കൊടുത്തത് അദ്ദേഹത്തിൻ്റെ മന്ത്രിയായിരുന്ന കൈമൾമാരാണ്. അപ്പോഴാണ് കർത്താവ് പറഞ്ഞത്, അത് ശരിയല്ലല്ലോ, എന്നുവെച്ചാൽ ധാർമ്മികമായി രാജധർമ്മത്തിന് ചേരുന്നതല്ലല്ലോ. അങ്ങനെയാണ് അദ്ദേഹം നമ്മളുടെ 5 അന്നത്തെ ക്രിസ്ത്യൻ കുടുംബ തലവന്മാരെ വിളിച്ചിട്ട് അവരോട് ആറിനക്കരെയുള്ള 7 ഏക്കറോളം സ്ഥലം സൗജന്യമായി നൽകാമെന്നും നിങ്ങളവിടെ പള്ളി വയ്ക്കാനും അവരോട് പറഞ്ഞത്. അതിനു മുമ്പ് നമ്മളുടെ പൂർവികരൊക്കെ കുറവലങ്ങാട്ടും അതിരമ്പുഴയുമൊക്കെ അരുവിത്തുറയും അതിരമ്പുഴയും ഒക്കെ പോയാണ് ചെയ്തത്. ഞാൻ പറഞ്ഞത് അത് ഭരിക്കുന്നവൻ്റെ മനസ്സിലാണ് മതേതരത്വം വരേണ്ടത്. കക്ഷി ഏതുമാവട്ടെ, മുന്നണി ഏതുമാവട്ടെ, ഭരിക്കുന്നവൻ്റെ മനസ്സിൽ മതത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ഭേദചിന്ത വരാൻ പാടില്ല എന്നുള്ളതാണ്. അതാണ് രാജനീതി എന്ന് ചാണക്യൻ തന്നെ പറഞ്ഞിട്ടുള്ളത്. ആ രാജനീതിയാണ് മീനച്ചിൽ കർത്താവ് 1150 വർഷം മുമ്പ് നമ്മളുടെ പൂർവികർക്ക് അദ്ദേഹം കരമൊഴിവായി സ്ഥലം കൊടുത്ത് അവിടെ പണിയിച്ചത്. നമ്മളുടെ ചേട്ടന്മാർ ബുദ്ധിയുള്ളവരായതുകൊണ്ട് പൂർവികർ അവരപ്പം തന്നെ കർത്താവിനോട് പറഞ്ഞത്രേ, ഭൂമി മാത്രം കിട്ടിയിട്ട് തിരുമേനി ഞങ്ങൾക്ക് എന്ത് കാര്യം, പള്ളി വയ്ക്കാൻ അത് പോരല്ലോ. അത് നമ്മുടെ ബുദ്ധിയാണ്, നമ്മുടെ പൂർവികരുടെ ബുദ്ധി. അപ്പോൾ കർത്താവ് പറഞ്ഞു, ആ സ്ഥലത്തുള്ള മുഴുവൻ തേക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അങ്ങനെ അദ്ദേഹം തന്ന സ്ഥലത്ത് അവിടെ നിന്ന തേക്ക് തടി കൊണ്ടാണ് ആദ്യത്തെ പാലാപ്പള്ളി എന്ന് പറയുന്നത്, അതിൻ്റെ ആദ്യ രൂപം ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. നമ്മളെല്ലാ കാലത്തും മീനച്ചിൽ താലൂക്ക് അങ്ങനെ തന്നെ നിന്നു. എവിടെ നോക്കിയാലും, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ദീർഘമായി പറയുകയല്ല, പക്ഷേ നമ്മളിത് ഓർമ്മിക്കേണ്ട കാര്യങ്ങളാണ്. സാഹിത്യത്തിൽ നമുക്കറിയാം, രാമപുരത്ത് വാര്യരും അതുപോലെ തന്നെ പാറേമാക്കലച്ചനും ഒരാൾ വഞ്ചിപ്പാട്ടിന്റെ ഉപജ്ഞാതാവായി, മറ്റേയാൾ മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തിലെ ആദ്യത്തെ കൃതി എഴുതിയത് പാറേമാക്കൽ അച്ഛനുമാണ്. വർത്തമാന പുസ്തകം എന്ന് വെച്ചാൽ ഡയറിയാണ്. അദ്ദേഹം ചെയ്ത യൂറോപ്യൻ യാത്രയുടെ ഡയറിയാണ് വർത്തമാന പുസ്തകം. അപ്പോൾ അതൊരു ന്യൂസ് ഡയറി എന്നേ ഉള്ളൂ. പക്ഷെ അത് അദ്ദേഹം എഴുതി. ഇന്നിപ്പോൾ അത് മലയാളത്തിലെ സഞ്ചാര സാഹിത്യത്തിന്റെ ആദ്യ ഗ്രന്ഥം എന്ന് നമുക്ക് പറയാം.